ണോ നീ പറയാടം പഠിപ്പിക്കുന്ന കാര്യം നിനക്ക് എന്ത് അടിസ്ഥാനം എന്ത് പ്രൂഫ് ഉണ്ട് എന്ത് ഞാൻ സീരിയസ് ആവണോ ഞാൻ എന്താവണം എന്നുള്ളത് നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ നീ ഇത്ര തവണ പ്രശ്നമുണ്ടോ മലയാള സിനിമ ഇപ്പോ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് ഉടനെ സമരം വരും അങ്ങനെയൊക്കെ അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാൻ ചേന്റെ പടങ്ങൾ വരുന്നത് ഒരു ഞാൻ പറയുന്നത് ചേട്ടന്റെ കണ്ടായിരുന്നു അതില് ധ്യാൻ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത് അല്ല ആ റീലിന്റെ അതാണ് ഒരു പടക്കം വരുന്നത് തോന്നിട്ടോ അപ്പൊ പടത്തിനെ ശരി ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത് ഞങ്ങൾ എത്ര പ്രൊമോട്ട് കേറു നിങ്ങളോ ഞങ്ങളോ ഞങ്ങള് മീഡിയ നിങ്ങൾ കാരണം ടീമും ചേട്ടാ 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 ഓടിയ ഒരു പടം പറഞ്ഞു എനിക്ക് പറഞ്ഞ എന്റെ കൊള്ളാത്ത ഒരു പടം നിങ്ങള് കാരണം നീ കാരണം ഓടി ചോദിച്ചു നല്ലൊരു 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 േടാണീ പൊറ്റി കൊണ്ടു ചോദ്യം ചോദ്യം ചെയ്തോട്ടെ ചോദ്യം ഫിനിഷ് ചെയ്തോട്ടെ അതായത് മുതലാണ് താരതമ്യേനെ നല്ല പടമാണ് ഞാൻ ഇഷ്ടം പക്ഷെ ഞാൻ പറഞ്ഞു തന്നത് അത് ഭയങ്കര ഞങ്ങളുടെ കേട്ടു പോയിന്റ് ഇപ്പൊ തന്നെ ഞാൻ പറയാം അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥ സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട് ഞങ്ങളിപ്പോ വരാത്ത പടങ്ങൾ ഒരുപാട് ഞങ്ങൾ കണ്ടിട്ടുണ്ട് മനസ്സിലാകുന്നു പിന്നെ എൻ്റെ ഒരു അഭിപ്രായം മലയാള സിനിമയുടെ ഒരു പ്രേക്ഷകൾ നിലയിൽ പറയണം ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കുരണ്ട് ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ് അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം ആസ് എ പ്രേക്ഷകൻ മനസ്സിലാകുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ അവര് നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കുറെ പടങ്ങൾ പ്രതീക്ഷ വയ്ക്കണ്ടെന്ന് പറയുന്നത് ഞങ്ങളൊക്കെ ഒരു സിനിമാക്കാരൻ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ് ഇപ്പോ കപ്പൽ മുതലി അതിന്റെ എത്ര നായക വേഷം രമേഷ് പെഷാടിച്ചെന്ന് കിട്ടി കപ്പൽ മുതലി കഴിക്കും എത്ര നായക വേഷം കിട്ടി രമേഷ് പെഷാടിച്ചു സൈഡ് റോളിലോട്ട് പോയില്ലേ അത് മാത്രമേ അറിയുള്ളൂ ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത് വേറെ പോണത് എന്താ പറയാൻ പറ്റില്ല ഇത്രയും പറ്റില്ല

ഡയറക്ടറും പ്രൊഡ്യൂസറും സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണം എന്നൊക്കെ ഇത് വായിച്ചു നോക്കാതെ സിനിമ ഇറങ്ങുന്ന ഇവിടെ ഇറങ്ങുന്ന അത്രയും സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല നൂറ്റമ്പത് സിനിമ ഇറങ്ങുന്നുണ്ട് പന്ത്രണ്ട് മാസം ഉള്ളൂ മുന്നൂറ്ററുപത്തഞ്ച് ദിവസമുള്ളൂ നൂറ്റമ്പത് ദിവസം ആൾക്കാർക്ക് സിനിമ കൊണ്ടുവരും അത്രയും ചോയ്സ് ഉണ്ട് എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരിയും മണ്ണേയും കാറും എല്ലാം ഒരുപാട് ഒരുപാട് ഇറങ്ങുന്നുണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ എടുക്കുകയുള്ളൂ നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകൾ ഓരോ രണ്ടു മാസം ഇടവിട്ട് നീ കൈവഴി യാത്ര ചെയ്ത് ഹോട്ടല് തുറക്കും ഹോട്ടല് കൂട്ടും കട തുടങ്ങും അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത് പലതും വരും പലരും വീണ്ടും ചെയ്യാൻ തീരുമാനിക്കും ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടമെടുക്കം നടന്നു തുടങ്ങുന്നതുകൊണ്ടും ധ്യാന്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയ ഒരു നൂറ് കോടി പടമൊന്നും അല്ല ധ്യാന്റെ പടം എന്നു പറഞ്ഞ് വരുന്നതും ഇല്ലാതെ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പോൾ അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ നീ ഇപ്പം ഞാൻ നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞില്ലേ അതേപോലെ സിനിമ ചെയ്താൽ മതി എന്നാഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ട് അവരെന്തായാലും സിനിമ ചെയ്യും അവര് ചെയ്യാൻ സിനിമ വരുമ്പം അവർ നോക്കി വരുമ്പോൾ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനുള്ള സാധ്യത ഇല്ലെങ്കിൽ അവർക്ക് ഒരു സിനിമ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമാണ് കിട്ടിയേ കിട്ടി അതൊക്കെയാണ് പക്ഷെ ആ പടത്തെ പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കും ഞാനൊരു റീല് കാണിച്ച ശ്രീകാന്ത് വെട്ടിയാർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതൊരു പടക്കം കൂട്ടുണ്ടോ നാളെ എന്റെ ഒരു ഗുണ്ട് വരുന്നുണ്ട് നിനക്ക് ഈ പ്രൊഡ്യൂസർ ഒരുപാട് പേരെ ചോദ്യം ഇടാളും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷക പണ്ടാരടങ്ങണം അവൻ കണ്ടിട്ട് വെറുക്കണം പറഞ്ഞ നല്ല സിനിമ എടുക്കുന്നേ എല്ലാവർക്കും ആ സിനിമ ആരെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം അപ്പൊ ആ പടത്തെ അല്ലാതെ ഇത് കണ്ട ആൾക്കാർ എന്നെ ചീത്ത പഠിക്കണം ആരും എനിക്ക് തോന്നുന്നത് പിന്നെ ഞാൻ ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം നീ ആണോ എനിക്ക് പഠിപ്പിച്ചത് അല്ല എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ അപ്രോച്ച് എങ്ങനെയാണ് നീ എന് എനിക്ക് തരുന്നത് അത് നിനക്ക് ഇത്രയും ആൾക്കാർ എനിക്ക് നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത് അതേ സീരിയസ്നെ ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി ചെയ്യുന്നു കേട്ടോ നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ നിർത്തു നീ ഒരു വാഗ്ഭാദത്തിന് വന്നോ അല്ലല്ലോ അല്ലല്ലോ നീ പറഞ്ഞു സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട് സിനിമ പൊളിയുന്നു ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യത്തിലേക്ക് മോനെ സമരത്തിലേക്ക് പോണോ അത് ഞങ്ങളല്ലോ

ഈ ഇത്ര ആൾക്കാർ നീ പാലും ഞാൻ സീരിയസ് ആയിട്ട് വളരെ പേഴ്സണൽ പേഴ്സണലാണ് നീ ചോദിച്ച കാര്യം ഞാൻ ചോദിച്ചാ അത് നിനക്ക് എന്റെ അടുത്ത് ഈ ഒരു ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ആൾക്കാരി സ്ഥലത്ത് ഒരു ഒരു അപ്പൊ ഞാൻ ഞാൻ പറയല്ലേ അത് കേക്ക് ഇനി ഞാൻ ചോദ്യം ചോദിച്ചില്ലേ നിങ്ങൾ കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടോ ഞാൻ മറുപടി പറഞ്ഞ ഞാൻ എന്തൊരു ജീവിതത്തിനെ കാണണം ഞാൻ എങ്ങനെ ഒരു സിനിമനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദേവിയത് പറഞ്ഞു തരുന്ന ഒരിക്കലും യൂടോക്ക് യൂടോക്ക് ഞാൻ ചോദിക്കാൻ പറഞ്ഞ ചോദ്യം മോൻ പറഞ്ഞു കള്ളപ്പണം വിളിപ്പിക്കാനാണ് സിനിമ എടുക്കുന്നത് അതാണ് ഇവിടെ പറയിച്ചതാ കമന്റ് വായിച്ചാണോ നീ പറയാ കള്ളപ്പടം പഠിപ്പിക്കുന്ന കാര്യം നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ടായാലും പറയാം എന്ത് പ്രൂഫുണ്ട് എന്ത് പ്രൂഫുണ്ട് നീ പറയുന്ന ആൾക്കാരെ കാണാൻ പറഞ്ഞിട്ടല്ലേ നിന്റെ ഗന്ധം അറിയാലോ സിനിമയെക്കുറിച്ച് നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നോ അൺപ്ലസന്റ് ആയിട്ടുള്ള ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് അവനൊരു കാര്യം പറഞ്ഞോട്ടെ കാര്യം കേട്ടോ ഒരു കാര്യം കേട്ടോ എടാ അവര് കാര്യം കേട്ടോ പറഞ്ഞു അവനെ എന്താ എന്തുകൊണ്ടായിരിക്കും ഇത്ര സിനിമ ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ഇവിടെ വേണ്ടത് സിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല അച്ചടക്കം മര്യാദ എവിടെ എന്ത് സംസാരിക്കണേ വെറുപ്പിക്കാതിരിക്കുക ആൾക്കാര് പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു എന്നെ വെറുപ്പിച്ചു ഇത്ര ആൾക്കാരെ നിനക്ക് ഒരു ഒരു വില ഞങ്ങളെടുത്തിട്ടുണ്ടോ ഒന്നല്ല നീ ഇത്ര തവണ യും അതിൻ്റെ ഉത്തരം പറയുന്നില്ല ആൾക്കാർ പറയുന്നു ഞാൻ പറയില്ലല്ലല്ല നിങ്ങൾക്ക് കുറേ പ്രശ്നമേ ഉള്ളൂ പോടാ പോടാ നല്ലതല്ല മറ്റുള്ളവർക്ക് ഇതിവിടെ ഇരിക്കാനോ കണ്ടോ പോർട്ടാക്കൊണ്ടുള്ള അയ്യോ ഇവിടെ വയ്യ ഉള്ള ചോദിച്ചോ പോലീസേനെ നമ്മൾ പറയും അനുപ് ബസ്ലിൻസ് വേറെന്ന് പ്ലീസ് നല്ല ഹ്യൂമർ ആണ് ഞാൻ കാണുന്ന ആക്ടർ മലയാളികളുടെ ഫേവറിറ്റ് തന്നെയാണ് അതുകൊണ്ടാണ് ഞാൻ ചേട്ടൻമാർക്ക് അങ്ങോട്ട് എഴുതുന്നത് അതെന്താ பிரிக்க ഇത്രയും സ്വാതന്ത്ര്യത്തിൽ നിനക്ക് സമരങ്ങളോട് സംസാരിക്കാൻ ഞാൻ ഞാൻ ഈ ഈ ഇൻഡസ്ട്രിയിൽ ഇവിടെ പറ്റുന്നതുകൊണ്ട് ഇതിന്റെ ഇതിന്റെ ഒരു ബിസിനസ് പരിപാടി ഇതൊക്കെ ഞാൻ വളരെ പേഴ്സണൽ പറഞ്ഞുതരാം ഇവിടെ പലർക്കും അത് അറിയാം നിനക്കത് അറിയില്ല അതാ പ്രശ്നം വിജയമാണ് അങ്ങനെയൊന്നും പറയുന്നില്ല നമ്മളത് പൊട്ടി മോശമായി ഡയറക്ടർ ഇവരൊക്കെ നമ്മൾ ഉപയോഗിച്ച് വർഷങ്ങൾക്ക് സിനിമ ചെയ്തു അതിന് ഞാൻ അത്യാവശ്യം അഭിനയിച്ചിട്ടില്ലേ ആ പടം ഓടിയില്ലേ നല്ല അതിന്റെ പുറകിൽ നല്ല സംവിധായകർ ഉണ്ടായിരുന്നു എഴുത്തുകാരുണ്ടായിരുന്നു ഇതൊക്കെയാണ് അതിന്റെ അഭിഭാജ്യ ഘടകം എന്തൊക്കെയാ എഴുത്ത് നീ പറഞ്ഞ പോലെ നല്ല എഴുത്തുകാർ വേണം ഇത് എന്റെ കോളല്ല നമുക്ക് വരുന്നതേ ചെയ്യാൻ പറ്റുള്ളൂ നിനക്കൊരു ജോലി ഒരാൾ ജോലി നമ്മൾ ചെയ്യുന്ന ആൾക്കാരാണ് അപ്പൊ ഞാൻ എന്ത് ചെയ്യും അവരുടെ നമ്മൾ വിശ്വസിക്കും കാരണം എല്ലാവരും ആദ്യം സിനിമ ചെയ്യാൻ വരുന്ന ആൾക്കാരാണ് ഇതുപോലെ നിന്റെ പ്രായത്തിലുള്ള പഠിക്കുന്ന പിള്ളേര് ആദ്യം സിനിമ ചെയ്യാൻ വരുന്ന ആൾക്കാർ എന്റെ അടുത്ത് തോന്നി പറയുന്നു ചേട്ടാ ഒന്ന് കൂടെ നിൽക്കണം ഞാൻ ഇവരോടൊക്കെ പലപ്പോഴും പറഞ്ഞത് ചിലപ്പോൾ ഓടില്ല നമ്മൾ അവരെ കൺവിക്ഷനെ വിശ്വസിച്ച് നമ്മള് സിനിമ അവർക്ക് ഡേറ്റ് കൊടുക്കും അവർ ആത്മാർത്ഥമായി ശ്രമിക്കും ഈ നൂറ്റമ്പത് പടം അറിഞ്ഞത്തില്ലേ നമ്മളൊക്കെ വിദേശത്തൊക്കെ പ്രോഗ്രാമിന് മുമ്പ് ചില ആൾക്കാർ പരിചയപ്പെടും ഒരു പടം ചെയ്യണമെന്ന് പറയും ഇരുത്തി എങ്ങനെയാണ് സിനിമ തിയേറ്റർ എടുക്കുന്നത് ഏത് സമയത്തെ ഷോകൾ നിങ്ങൾക്ക് കിട്ടും നിങ്ങൾ പടം ചെയ്താൽ ഈ ഒമ്പതരയ്ക്കും രാവിലെ എട്ടരയ്ക്കൊക്കെ ഷോയിട്ട് ആൾ പോലും എന്നല്ലോ എങ്ങനെയാണ് സ്ക്രീൻ എടുക്കുന്നത് എങ്ങനെയാണ് ഇതിൻ്റെ ബിസിനസ് നിങ്ങൾ ഇപ്പോൾ ഇത് ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടം വരുമെന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് ആശ്രിത കിട്ടവാനും രണ്ട് മാസം കഴിയുമ്പോൾ ചെയ്ത് കെട്ടോ പടമെന്ന് പറഞ്ഞിരിക്കണോ ഞാൻ കണ്ടിട്ടുണ്ട് അത് ചില ടൂർ പോലെ ഇതിൽ അതൊരു അവർ വിദേശത്ത് പോയതും ഒക്കെ ചിലപ്പോൾ അല്ലെങ്കിൽ എവിടെ ആയിക്കോട്ടെ അവർ പൈസ ഉണ്ടാക്കുന്ന ഒരു പടം ചെയ്യാന്നുള്ള ആഗ്രഹത്തിന് പോയ ആളുകളാണ് അവരതിന് വരുന്നു അവരത് ചെയ്യുന്നു ഇത് കിട്ടില്ലെന്നോർത്ത് ഇത് ഇതോടുകൂടി അങ്ങനെ നശിച്ച് വഴിയാധാരമാകുന്ന പ്രൊഫ്യൂസർമാരൊന്നും അല്ല നല്ല ആളുകളും നല്ല അവരുടെ ഒരു ചെറിയ രേഖകളിൽ വെച്ചിട്ട് ചുറ്റൊരു ആഗ്രഹ ചെയ്യുന്നു ആ ആഗ്രഹ അവൈലബിൾ ആകുന്ന ഡാക്ടർമാർ തരുന്നു അതിൽ കിട്ടുന്നു ചെയ്യുന്നു അത്രേ ഉള്ളൂ നിങ്ങളൊരു ഒരു പത്തഞ്ച് പോലും ഞങ്ങൾക്ക് ആർക്കും ഇല്ല നീ അതിന്റെ പേര് മനസ്സ് വേദനിക്കേണ്ട ആവശ്യവുമില്ല അങ്ങനെ നീ എന്തെങ്കിലും നിന്റെ പോലെ നിന്റെ പോലെ ആയിരുന്നു ഞാൻ